അതുകൊണ്ടാണ് പുതിയ നിയമത്തിലെ അവസാന ലേഖനത്തിൽ, പുതിയ നിയമത്തിലെ അവസാന ലേഖനം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? വെളിപാട് പുസ്തകം ഒരു പ്രവചനമാണ്. അവസാന ലേഖനം യൂദാലേഖനമാണ്. ഈ യൂദായുടെ അവസാന ലേഖനത്തിൽ ഇരുപത്തൊന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവ സ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഞാനത് ഇഷ്ടപ്പെടുന്നു. അവസാന ലേഖനത്തിൽ ദൈവം പറയുകയാണ്, ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിപ്പീൻ. അവൻ്റെ ആ പിതൃസ്നേഹത്തെ നിങ്ങൾ ഒരിക്കലും ഒരിക്കലും സംശയിക്കരുത്. വിചാരപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അവനെ അപമാനിക്കരുത്. നിങ്ങൾ വിചാരപ്പെടുമ്പോൾ നിങ്ങൾ അതിലൂടെ അവനെ അപമാനിക്കുകയാണ്. ഒരിക്കലും പിശാചിനെ നിങ്ങൾ ഭയപ്പെടരുത്. അവൻ കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടവനാണ്. ഞാനൊരു വ്യക്തിയെ യേശുവിലേക്ക് നടത്തുമ്പം പാപികളുടെ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കാനായിട്ട് ഞാനോട് പറയും, കർത്താവെ, ഞാൻ മാനസാന്തരപ്പെടുന്നു, നിന്നെ വിശ്വസിക്കുന്നു, നീ എനിക്കായിട്ട് മരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അങ്ങ് ഉയർത്തെഴുന്നേറ്റു, ഞാൻ എൻ്റെ എല്ലാ പാപങ്ങളും വിടുന്നു, ഞാൻ എൻ്റെ പാപങ്ങളെ അങ്ങോട്ട് ഏറ്റുപറയുന്നു, എന്നോട് അവിടുന്ന് ക്ഷമിക്കണേ കർത്താവെ, അവിടുന്ന് എൻ്റെ ഹൃദയത്തിൽ വരണമെന്ന് ഞാൻ അങ്ങോട്ട് അപേക്ഷിക്കുന്നു, അങ്ങെൻ്റെ രക്ഷകനാണ്, ഞാൻ വിശ്വസിക്കുന്നു, അങ്ങ് എന്നെ സ്വീകരിച്ചെന്ന്. ആ മനുഷ്യനത് വിശ്വസിക്കുകയും ഈ പ്രാർത്ഥന അവൻ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഞാനോട് പറയും, ഇപ്പം നീ യേശു ക്രിസ്തുവിനോട് സംസാരിച്ച പോലെ തന്നെ നീ പിശാചിനോടും സംസാരിക്കണം, അവനും നിന്നെ കേൾക്കാൻ കഴിയും. പിശാചിനോടിപ്പോൾ പറയുക, പിശാചെ, ഞാൻ നിനക്കുള്ളവനല്ല, ഞാൻ യേശുവിനുള്ളവനാണ്, അവൻ എൻ്റെ കർത്താവും രക്ഷിതാവുമാണ്. പിശാചെ, എൻ്റെ രക്ഷകൻ നിന്നെ കാൽവറിയിൽ തോൽപ്പിച്ചു, അവൻ ജഡത്തിൽ വന്നു, നിന്നെ തോൽപ്പിച്ചു, നിനക്കിനി എന്നെ തൊടാൻ കഴിയില്ല, ഞാൻ നിൻ്റേതല്ല. പിശാചെ, നിന്നോടുള്ള എൻ്റെ എല്ലാ സമ്പർക്കവും എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ അറിയാതെയോ അറിഞ്ഞോ ഉള്ള എല്ലാം, അതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ തള്ളിപ്പറയുന്നു. ഞാൻ ഇപ്രകാരം പറയാനായിട്ട് അവരോട് ആവശ്യപ്പെടും. കാരണം ചില സമയത്ത് ആളുകൾക്ക് അറിഞ്ഞോ അറിയാതെയോ ഇപ്രകാരം പിശാചിനോടുള്ള ബന്ധങ്ങളുണ്ടാകും. മന്ത്രവാദത്തിലൂടെയോ വീജാ ബോർഡിലൂടെയോ പേപ്പറിൽ വായിക്കുന്ന നക്ഷത്രഫലങ്ങൾ വിശ്വസിക്കുന്നതിലൂടെയോ കൈനോട്ടത്തിലൂടെയോ ഭാവിയെപ്പറ്റി അറിയുന്നതിന് പലതരത്തിലുള്ള മാർഗങ്ങൾ മനുഷ്യൻ സ്വീകരിക്കുന്നതിലൂടെ എല്ലാം തള്ളിപ്പറയുക.
പിശാച് തോൽപ്പിക്കപ്പെട്ടെന്ന് അവനോട് പറയുക. അവനത് കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഓർക്കുന്നു, ഒരിക്കലും ഒരു സ്ത്രീയിലുണ്ടായിരുന്ന ഭൂതം എനിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടില്ല. ഞാൻ പറഞ്ഞു, പിശാചെ നീ ഭോഷ്കാണ് പറയുന്നത്, അവളെ വിട്ടു പോവുക. അപ്പോൾ അവർക്ക് പിശാചിനോട് ഇങ്ങനെ പറയാൻ കഴിഞ്ഞു, പിശാചെ നീ തോൽപ്പിക്കപ്പെട്ടവനാണെന്ന്. നിങ്ങളിത് തിരിച്ചറിയണം, പിശാച് തോൽപ്പിക്കപ്പെട്ടവനാണ്. അവിടെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു അധികാരവുമില്ല. നിങ്ങളെ പൂർണ്ണമായിട്ടും കർത്താവിനെ സമർപ്പിച്ച് കർത്താവിൻ്റെ സ്നേഹം നിങ്ങളുടെ ഹൃദയങ്ങളിൽ പകർന്നു കഴിയുമ്പം ഈ കാര്യമാണ് കർത്താവ് എൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടു തന്നത്. കാരണം കർത്താവ് എന്നെ ശുശ്രൂഷയ്ക്കായിട്ടാണ് വിളിച്ചത്. നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകണമെന്നില്ല. എന്നെ ഒരു ശുശ്രൂഷയ്ക്കായിട്ട് വിളിച്ചതുകൊണ്ട് എങ്ങനെയാണ് പിശാചിനെ പുറത്താക്കേണ്ടതെന്ന് അറിയേണ്ട ആവശ്യമുണ്ട്. പരിശുദ്ധാത്മാവുകൊണ്ട് നിറയുന്നത് വരെ എനിക്ക് പിശാചിനെ പേടിയായിരുന്നു. എന്നാൽ ആത്മാവുകൊണ്ട് ഞാൻ നിറഞ്ഞപ്പോൾ അതെല്ലാം പോയി. മറ്റൊരു ആത്മലോകത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായി. അതേക്കുറിച്ച് മുമ്പ് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ആ മണ്ഡലത്തിൽ നാം ആത്മാക്കളോടാണ് പൊരുതുന്നത്. മല്ലയുദ്ധം ചെയ്യുന്നത് പോലെ മല്ലയുദ്ധം ചെയ്യുകയല്ല, അവൻ തോൽപ്പിക്കപ്പെട്ടവനാണ്. ഞാനവനെ എതിർക്കുമ്പം അവൻ എന്നെ വിട്ടോടും. അവനെ തോൽപ്പിക്കാനായിട്ട് ജഡത്തിലുള്ള ഒരു പോരാട്ടമല്ല. അല്ല. ഇതുപോലുള്ള ആളുകളെ നിങ്ങൾ വിശ്വസിക്കരുത്. പ്രാർത്ഥിച്ച് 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 വിയർപ്പൊഴുക്കി ഭൂതങ്ങളെ പുറത്താക്കുന്നതിൽ എന്തിനവൻ എന്നേ തോറ്റവനാണ്? ഞാൻ ഒരിക്കൽ പോലും അങ്ങനെ ചെയ്തിട്ടില്ല. പിശാച് തോൽപ്പിക്കപ്പെട്ടവനാണ്. കർത്താവിനെ കാണിച്ചതാണ്, നീ വെളിച്ചത്തിൽ നടക്കുന്നെങ്കിൽ പിശാച് ഇരുട്ടിൻ്റെ അധിപതിയാണ്. അന്ധകാരം പിശാചിൻ്റെ മേഖലയാണ്. അതവൻ്റെ രാജ്യമാണ്. നിങ്ങൾ പാപം ചെയ്യുമ്പം അവൻ്റെ മേഖലയിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. അപ്പോൾ നിങ്ങളോട് എന്ത് ചെയ്യാനും അവന് അവകാശമുണ്ട്. നീ പാപം ചെയ്ത് നിൻ്റെ വീട്ടിലേക്ക് ഇരുട്ട് കൊണ്ടുവന്നാൽ, അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ തമ്മിൽ തമ്മിൽ പോരടിക്കരുതെന്ന്. കാരണം ഇരുട്ടിന് വരാനായിട്ട് നിങ്ങളുടെ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ നിൻ്റെ മേലും കുഞ്ഞുങ്ങളുടെ മേലും എന്തും ചെയ്യാൻ പിശാചിന് കഴിയും. എൻ്റെ വീട്ടിലേക്ക് ഒരു ഇരുട്ടും വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇരുട്ട് പിശാചിൻ്റെ അധികാരത്തിലുള്ള മേഖലയാണ്. നിങ്ങൾ വെളിച്ചത്തിൽ നടന്നാൽ, ഞാൻ പറയട്ടെ, പിശാച് നിങ്ങളെ പേടിക്കും. അവനെ ശബ്ദമുണ്ടാക്കി ശാസിക്കുന്നവരെ അവന് പേടിയില്ല, ഉച്ചത്തിൽ സ്തുതിക്കുന്നവരെയും. അങ്ങനെയുള്ളവരോട് അവൻ പറയും, യേശുവിനെ എനിക്കറിയാം, പൗലോസിനെ എനിക്കറിയാം, നീ ആരാണ്? എന്നാൽ പിശാച് താഴ്മയുള്ള ഒരു മനുഷ്യനെ കണ്ടാൽ, തനിക്കറിയുന്നിടത്തോളം തൻ്റെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും നിഗളത്തെ മാറ്റിയ ഒരു മനുഷ്യനെ, തൻ്റെ ജീവിതത്തിലുള്ള ഒരു കാര്യത്തിലും നിഗളിക്കാത്തൊരു മനുഷ്യനെ, അവൻ അവൻ്റെ സൗന്ദര്യത്തിലോ തൻ്റെ ബുദ്ധിശക്തിയിലോ തൻ്റെ സമ്പത്തിലോ ലോകപ്രകാരമുള്ള തൻ്റെ കഴിവിലോ അവനെത്ര മിടുക്കനാന്നോ തൻ്റെ വേദപുസ്തക ജ്ഞാനത്തിലോ തൻ്റെ ശുശ്രൂഷയിലോ ഒന്നിലും നിഗളിക്കാത്തൊരാൾ, അവനെ പിശാചിന് പേടിയായിരിക്കും. അതുകൊണ്ടാണ് അവൻ എപ്പോഴും ഒരല്പം നിഗളം നിങ്ങളുടെ ഉള്ളിലേക്ക് കുത്തിവെക്കുന്നത്. നിങ്ങളൊരു നല്ല കാര്യം ചെയ്യുമ്പോഴോ മറ്റുള്ളവരെക്കാൾ നന്നായിട്ട് ബിഹേവ് ചെയ്യുമ്പോഴോ നിങ്ങളുടെ കഴിവിലോ നിങ്ങളുടെ ബുദ്ധിശക്തിയിലോ നിങ്ങൾ നന്നായിട്ട് കാര്യം ചെയ്യുമ്പോഴോ നല്ലത്.
അവിടെ ദൈവം നിങ്ങളെ സൂക്ഷിക്കാനായിട്ട് നിങ്ങൾ ചോദിക്കുക. ഞാൻ ഓർക്കുന്നു, ഒരിക്കലും ഞാൻ എൻ്റെ ഉപജീവനത്തിനായി ഞാൻ ചെയ്യുന്ന ഒരു ബിസിനസ്സിൽ എനിക്ക് വലിയൊരു സംഖ്യ നഷ്ടപ്പെടാനിടയായി. കാരണം ഞാൻ ദൂരെ ഒരു സ്ഥലത്ത് കർത്താവിനെ സേവിക്കാനായിട്ട് പോയതുകൊണ്ട് ഞാൻ മടങ്ങി വന്നപ്പം എനിക്ക് ഈ നഷ്ടം സംഭവിച്ചു. ശരി, ഞാൻ കർത്താവിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? കാരണം ഒത്തിരി നാളായിട്ട് ദൈവാഗ്രഹത്തിന് സ്വതന്ത്രമാക്കണമെന്ന് പ്രാർത്ഥിക്കല്ലേ, ഞാൻ നിന്നെ അതിൽ നിന്ന് സ്വതന്ത്രനാക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞു, ഓ നന്ദി. രണ്ടാമത്തെ കാര്യം, നീ ചിന്തിക്കാൻ തുടങ്ങി നിൻ്റെ ബിസിനസ്സിൽ നീ വളരെ മിടുക്കനാണെന്ന്. ഞാൻ നിന്നെ താഴ്ത്താൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞു, കർത്താവെ നന്ദി. കർത്താവ് ഇനിയും ചെയ്താലും പിന്നെയും ചെയ്താലും എത്ര പണം നഷ്ടപ്പെടുത്താനും ഞാൻ തയ്യാറാണ്. എന്നെ താഴ്ത്തുമെങ്കിൽ ഞാൻ പിശാചിന് മേലെ അധികാരമുള്ളവനായിട്ടിരിക്കും. നിങ്ങൾ ഈ കാര്യത്തിൽ ഗൗരവമുള്ളവനാണെങ്കിൽ കർത്താവ് നിങ്ങൾക്കും അത് ചെയ്യും. നിങ്ങൾ മനസ്സിലാക്കും പണത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിലയുമില്ലെന്ന്. പിന്നീട് ഒരിക്കലും നിങ്ങൾ സത്യമായിട്ടും സ്വതന്ത്രരാകും. പിശാച് ആളുകളുടെ മേൽ പിടിയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ അവൻ യേശുവിനും പണം വാഗ്ദാനം ചെയ്തെന്ന്? ഇതെല്ലാം ഞാൻ നിനക്ക് തരാം, നീ എന്നെ ഒന്ന് വീണ് നമസ്കരിച്ചാൽ മതി, ഈ ലോകത്തിൻ്റെ മഹത്വമെല്ലാം തരാം. ഈ ലോകത്തിൻ്റെ മഹത്വത്തിന് പ്രധാനപ്പെട്ട ഭാഗം പണമാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, അവൻ്റെ പിടിയിലേക്ക് നിങ്ങൾ വരരുത്. അതിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ സ്വതന്ത്രമാകാൻ കഴിയില്ല. ദ്രവ്യാഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ആഴത്തിൽ വേരോടിയിട്ടുള്ളതാണ്. ഈ ലൈംഗിക മോഹം പോലെ അനഭിമതമായിട്ടുള്ള ലൈംഗിക മോഹം നമ്മുടെ ജഡത്തിൽ ആഴമായിട്ട് വേരോടിയിട്ടുണ്ട്. നിങ്ങളൊരു വിവാഹിതനാണെങ്കിൽ പോലും നിങ്ങൾ സൂക്ഷ്മതയുള്ളവനല്ലെങ്കിൽ പിശാച് നിങ്ങളെ പിടിക്കും. നിന്നേക്കാളും മെച്ചപ്പെട്ടവരെ അവൻ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ വളരെ മിടുക്കനാണെന്ന് ചിന്തിക്കരുത്. ഓ, എനിക്കത് സംഭവിക്കില്ല. നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പൗലോസ് പറയുന്നു, എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് ഞാൻ അടിമയാക്കുന്നു. തനിക്ക് അറുപത് വയസ്സുള്ളപ്പോഴും തൻ്റെ ശരീരത്തെ അവൻ ദണ്ഡിപ്പിച്ച് അടിമയാക്കായിരുന്നു. മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം അവൻ തന്നെ അയോഗ്യനാകാതിരിക്കാൻ. ഞാൻ വിശ്വസിക്കുന്നു, പരീക്ഷ ഒരു തീ പോലെയാണ്. നിനക്ക് നൂറ് വയസ്സുണ്ടെങ്കിലും അതിന് നിന്നെ കത്തിക്കാൻ കഴിയും. അതുകൊണ്ട് നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കാൻ നോക്കട്ടെ. നാം പിശാചിന്മേൽ അധികാരമുള്ളവരായിട്ട് ജീവിക്കണം. നിന്റെ വീട്ടിൽ നിന്ന് അവനെ പുറത്താക്കാം, നിന്റെ സഭയിൽ നിന്ന് അവനെ പുറത്താക്കാം. നീ പാപവുമായിട്ട് കളിക്കുകയാണെങ്കിൽ അവൻ നിന്നെ കേൾക്കുകയില്ല. പാപത്തെ നിങ്ങൾ ലഘുവായി എടുക്കുകയാണെങ്കിൽ അവൻ നിങ്ങളെ കേൾക്കുകയില്ല. നിന്റെ ജീവിതത്തിൽ അല്പം നിഗളമുണ്ടെങ്കിൽ അവൻ നിന്നെ കേൾക്കുകയില്ല. മനഃപൂർവ്വമായിട്ടുള്ള നിഗളം ഏതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി.
നിങ്ങൾക്കറിയാമോ, നമ്മളെല്ലാവരും നിഗളിക്കാനായിട്ട് പരീക്ഷിക്കപ്പെടുന്നവരാണ്. നമ്മുടെ ബിസിനസ്സിൽ നമ്മളൊരു കാര്യം നേടിക്കഴിയുമ്പം, അല്ലെങ്കിൽ ലോകത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ പുകഴ്ത്തിയാൽ, നമ്മുടെ ആത്മീയ ശുശ്രൂഷയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ, ഒരുപക്ഷെ നിങ്ങളുടെ ആത്മീയ ശുശ്രൂഷയിൽ അത്ഭുതകരമായൊരു കാര്യം സംഭവിച്ചു, പിശാച് പറയും, ഓ അതത്ര അത്ഭുതകരമാണ്. നിങ്ങളത് പെട്ടെന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ ഒരാൾ, അവനിലൊരു ഭൂതമുണ്ടായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. അവൻ എൻ്റെ വീട്ടിലേക്ക് വന്നു, എന്നോട് പറഞ്ഞു, ബ്രദർ സാക്കെ, എനിക്കവനെ മുമ്പ് അറിയാമായിരുന്നു. അവൻ പറഞ്ഞു, എനിക്ക് ഇന്നലെ ഒരു സ്വപ്നമുണ്ടായി. ഒരു ഭൂതം എൻ്റെ അടുക്ക് വന്ന് ഇങ്ങനെ പറഞ്ഞു, ഒരിക്കലും ബ്രദർ സാക്കിൻ്റെ വീട്ടിലേക്ക് പോകരുത്. എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് അവൻ പറഞ്ഞത്. എന്നിൽ നിഗളമുണ്ടാക്കാൻ വേണ്ടിയാണ്. ഭൂതങ്ങൾക്ക് എന്നെ പേടിയാണെന്ന് എന്നെ കൊണ്ട് ചിന്തിപ്പിക്കാൻ, ഇതെന്നെ നിഗളിപ്പിക്കാനാണെന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. ഞാൻ ഓർക്കുന്നു, മറ്റൊരു സമയത്ത് ഞാനൊരു ഭൂതത്തെ പുറത്താക്കിയപ്പം എന്നെ നോക്കാൻ ഞാൻ പറഞ്ഞു. അവൾ പറഞ്ഞു, ഓ എനിക്ക് നിന്നെ നോക്കാൻ പറ്റുന്നില്ല, എൻ്റെ മുഖം ഭയങ്കരമാണ്. എനിക്ക് മനസ്സിലായത് എന്താണ്, എന്നിൽ നിഗളമുണ്ടാക്കി ആ പിശാചിൻ്റെ മേലെ എനിക്ക് അധികാരമില്ലാത്തവനാക്കണം. പിശാച് ഏതൊക്കെ വിധത്തിലാണ് നമ്മൾ ഈ നിഗളം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? സഹോദരി സഹോദരന്മാരെ, ശ്രദ്ധയുള്ളവരായിരിക്കുക, ശ്രദ്ധിക്കുക. ഒന്നും നിങ്ങളുടെ തലയിലേക്ക് പോകാൻ അനുവദിക്കരുത്.